കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ പണിമുടക്ക് തളിപ്പറമ്പ് മേഖലയിൽ പൂർണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന 24 മണിക്കൂർ പണിമുടക്ക് തളിപ്പറമ്പിലും പൂർണം. കടക്കമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങളും ചുരുക്കം ചരക്ക് വാഹനങ്ങളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പണിമുടക്കിന്റെ ഭാഗമായി തളിപ്പറമ്പിൽ പ്രകടനവും നടന്നു. പൂക്കോത്ത് നടയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ സ്ക്വയറിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കർഷക തൊഴിലാളി ജില്ലാ കമ്മിറ്റി അംഗം ടി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ, ആ തൊഴിൽ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് 4 ലേബർ കോഡുകളാക്കി മാറ്റി തൊഴിലാളികളുടെ സംഘടിക്കാനുള്ള അവകാശം എടുത്തു കളയുകയും അതുപോലെ തന്നെ തൊഴിലാളികളുടെ ജോലി സമയം 8 മണിക്കൂർ എന്നുള്ളത് 12 മണിക്കൂറും 14 മണിക്കൂറുമായി വർദ്ധിപ്പിക്കുകയും ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് തൊഴിലാളികളുടെ അധ്വാനം ചൂഷണം ചെയ്യാനുള്ള അവസരമുണ്ടാക്കുന്ന നയത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾ ഏറ്റെടുത്തിട്ടുള്ളത്.
AITUC നേതാവ് എം രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. TR Shivan, M Chandran, TV Narayanan, Pullayikkodi Chandran തുടങ്ങിയവർ സംസാരിച്ചു. ധർമ്മശാലയിലും പ്രകടനവും പ്രതിഷേധ യോഗവും നടന്നു. CPIM Taliparamba area committee അംഗം MV Janardhanan ഉദ്ഘാടനം ചെയ്തു. CPIM Anthoor local secretary KP Sivadasan അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ കമ്മിറ്റി അംഗം K Raveendran സംസാരിച്ചു. പ്രകടനത്തിലും പ്രതിഷേധ യോഗത്തിലും നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Taliparamba.